Hi friends, Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുണ്ടല്ലോ ഗുരുവായൂരൊക്കെ ഒന്ന് പോയി. ഞാൻ ഇതിൻ്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഗുരുവായൂർ പോകുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള കാഴ്ചകളൊന്നും നമ്മൾ തന്നെ മൊബൈൽ കൊണ്ടുപോകാനോ എടുക്കാനോ നമുക്ക് പറ്റിയില്ല. അപ്പോൾ പുറത്തുള്ള ചില കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കൂ. പിന്നെ നമ്മളെ അമ്പലത്തിൻ്റെ കിഴക്കേ നടയാണിത് കേട്ടോ. അവിടെ പുറത്തുനിന്ന് എടുക്കണ ഫോട്ടോയാണിത് കേട്ടോ. കാണാനില്ലേ വിളക്ക് അവിടെ കാണാനില്ലേ ഗുരുവായൂരപ്പൻ്റെ? ഇത് ഇവരൊക്കെ തൊഴാൻ പോണ ജനങ്ങളായി നിൽക്കണേ. ഇനി അവരൊക്കെ എപ്പോഴാ തൊഴാൻ പോവാന്നറിയോ? തൊഴാൻ ഒരു വൈകുന്നേരം.
ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറഞ്ഞോളൂ.
ആ ഓ നമോ ഭഗവതായ വാസുദേവ അവിടെ കണ്ട എഴുതി വെച്ച കണ്ടില്ലേ? കണ്ടില്ലേ? ജനങ്ങൾ മൊത്തം ഇനിയും തൊഴാൻ പോണവരാണ്. ഞങ്ങളൊക്കെ രാവിലെ വേണ്ട, ഞങ്ങളൊക്കെ രാവിലെ തൊഴുതു പോന്നു.
പാട്ട് വേണ? പാട്ട് വേണ?
ഇപ്പൊ പുറത്തെ കാഴ്ചയാണത് കണ്ടില്ലേ? Sorry sorry. ഇതെന്താ കല്യാണം?
കല്യാണം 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 തുടങ്ങാൻ പോണതാ പരിപാടിയാണ്.
ആ ഇത് കല്യാണ മണ്ഡപോ
സ്റ്റാർട്ടിങ് കല്യാണം നടത്താൻ പോണതാണ്. 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ എന്റെ മുകളിൽ.
നടക്കാൻ പോവാണ്. ആ ആ ആ ആ ആ ഇതിവിടെ ഒരു കല്യാണം നടത്താൻ പോവാണ് കേട്ടോ.
ചെക്കനും പെണ്ണും കയറി കല്യാണം കല്യാണം നടക്കാൻ ഇല്ല,
എടുക്കണേ കുഴപ്പമുണ്ടോ? കല്യാണേ, ഒരു കല്യാണം നടക്കാണ് ഇവിടെ കേട്ടോ. കണ്ടില്ലേ, ചെറുക്കനും പെണ്ണും ഇവിടെ നിൽക്കുന്നത്. ടൈം പിടിക്കും, നമുക്ക് വേറെ ഇത് പോവാം. നിക്കണോ അതുവരെ? ടൈം പിടിക്കുന്നറിയോ?
വേണ്ട വേണ്ട, കല്യാണം നമുക്കെന്തിനാ?
കണ്ടോ ജനങ്ങൾ പോണ പോക്കൊക്കെ തൊഴാനായിട്ട്.
എപ്പോഴും ഡാൻസ് അതെടുത്തോ.
ആ ആ അത് പാട്ടുണ്ട് പാട്ടുണ്ട്. ശരി എന്നാൽ. ഹായ് ഫ്രണ്ട്സ്, Valsala swadhishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഗുരുവായൂർ വന്നതാണ്. അപ്പോൾ ഗുരുവായൂരകത്തെ ഫോട്ടോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അന്നേരം ഞങ്ങളിവിടെ രുദ്രതീർത്ഥം പിന്നെ കാണാൻ കുളം ആണിതിവിടെ. ആ കുളം കാണാൻ വന്നതാണ്. അപ്പോൾ കുളത്തിൻ്റെ ഫോട്ടോസാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ.
அங்க குளிச்சுட்டு அப்படியே வருவாங்க பாத்தியா? இல்ல அவங்க வீடு தனியா கொண்டு வைக்கிறாங்க.
കുളിക്കുന്ന മടി 10 നിമിഷം കൂടെ കഴിഞ്ഞാൽ പോയി കുളിക്കും.
ஆ.
പാട്ട് പാടിക്കോളൂ.
ഗുരുവായൂരമ്പലം ശ്രീവൈകുണ്ഠം, അവിടത്തെ ശംഖമാണെൻ്റെ കണ്ഠം. കാളിന്ദി പോലെ ജനപ്രവാഹം, ഇത് കാൽക്കലേക്കോ വാഗച്ചാർത്തിലേക്കോ. ഭക്ഷണം ഉണ്ടാക്കണം.
എന്തോ ഒരു ഐശ്വര്യമാണ് ചുറ്റുവട്ടം കാണാൻ, കണ്ടില്ലേ? തെങ്ങും കാര്യങ്ങളുമായിട്ട്. തീർത്ഥക്കുളം,
ഭക്ഷണം
തീർത്ഥക്കുളം എന്നും പറയും, ചുറ്റക്കുളം എന്നും പറയും. അവർ കുളിക്കുന്നുണ്ടോ അതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പളാ കാണണം അവർ കുളിക്കുകയാണെന്നവിടെ.
കൊളയെ കുളിക്കില്ല.
ആ കുളിക്കും, അല്ല എന്നാലും വീട്.
ഇത് പടിഞ്ഞാറ് നട പറഞ്ഞത്. ഞങ്ങളിപ്പോ പടിഞ്ഞാറ് നടക്കാൻ,
ഇത് പടിഞ്ഞാറ് നടയിലാണ് ഇപ്പം ഈ പിന്നെ കുളം കേട്ടോ. പടിഞ്ഞാറ് നടയിലാണ്.
പടിഞ്ഞാറിലെ വടക്കേ നടയാ കുളം പടി, അതാണ് പടിഞ്ഞാറ് നട.
വടക്കേ നടയാ?
ഇത് വടക്കേ ഭാഗം.
ആ, വടക്ക് ഭാഗത്താണ്. അറിയില്ലല്ലോ നമുക്ക് ശരിക്ക്. വടക്ക് ഭാഗത്താണ് ഈ കുളം എന്ന് വരുന്നത്. ശരി, എന്നാ വേറെ എന്തെങ്കിലും കിട്ടും നോക്കട്ടെ. അമ്പലത്തിനെ ചുറ്റുഭാഗം പുറമാണ് കേട്ടോ, അകത്തതൊന്നും അല്ല, പുറത്തെ കാഴ്ചകളാ. വർത്താനം പറഞ്ഞിട്ട് ശരിക്ക് തിരിയണില്ല. അത് 5 മണിയായിട്ടേ ഉള്ളൂ ഇപ്പോൾ. ഞങ്ങളകത്ത് കയറി, പിന്നെ ഞങ്ങൾ 3:30 4 വന്നിട്ടുണ്ട്. അകത്ത് കയറിയൊക്കെ തൊഴുതു, ഭഗവാനെയൊക്കെ കണ്ടു. അപ്പോൾ അന്നേരം മൊബൈലൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ വയ്യായിരുന്നു. മൊബൈലൊക്കെ ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ പുറത്തിറങ്ങിയപ്പോൾ എന്നാൽ ഉള്ള കാഴ്ചകളൊന്നും നമുക്ക് പകർത്താൻ വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അതിമനോഹരമാണ് ഇവിടെ. ഞാനത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പോയി ഇവിടെ വരുന്നത്, ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നത്. ഓം നമോ നാരായണായ കൃഷ്ണ. കിഴക്കേ നടയാണിത്, കണ്ടില്ലേ? കിഴക്കേ നടയാണിത്. അങ്ങനെ കിഴക്കേ പടിഞ്ഞാറ് അങ്ങനെ പല നടകളും ഉണ്ട്.
ഓ നമോ നാരായണായ നമ. എല്ലാവരും നാമം ചൊല്ലിക്കൊണ്ട് നടക്കുക. ചൈന പ്രദേശിനകത്ത് നടക്കുന്നുണ്ട്, ഇതിപ്പോ പുറത്താണ്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇവിടെ എല്ലാവരും അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇവിടെ എല്ലാവരും റെസ്റ്റ് ചെയ്യുക. ഞങ്ങളിവിടെ 4 മണിക്ക് കയറിയിട്ടുണ്ട്. അമ്പലത്തിൽ കയറി എല്ലാം തൊഴുത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുക ഞങ്ങളിവിടെ. എനിക്ക് അകത്തൊക്കെ കയറി എടുക്കാനായിരുന്നു ആഗ്രഹം, പക്ഷേ നമുക്ക് മൊബൈലും കൊണ്ട് അകത്തേക്ക് കയറാനും കൂടിയും പാടില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യും? 3 പ്രാവശ്യം വന്ന് കൃഷ്ണനെ കണ്ടിട്ട് നമുക്ക് മതിയാവണില്ല. വീണ്ടും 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 കാണണമെന്നാ മനസ്സിലെ ആഗ്രഹം. ആന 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 ആന. ആ ഒരു ആനയുണ്ട് ഇവിടെ, ഒന്നിനെ കണ്ടുള്ളൂ കേട്ടോ. ഇന്നലെ വന്നു ഞങ്ങൾ വൈകുന്നേരം കേട്ടോ. ഇന്നലെ വന്നപ്പോൾ ഉണ്ടല്ലോ 2 ആനകളെ കാണാൻ പറ്റി. ഇന്ന് ഒരാനയുണ്ട് ഇവിടെ, അതിൻ്റെ ഫോട്ടോ എടുക്കട്ടെ ഞാൻ കേട്ടോ. നോക്കി കണ്ടോ ആന നിൽക്കണ കണ്ടോ? അയ്യോ അടുത്തേക്ക് പോണില്ല ഞാൻ. കുളിക്കുക, ആള് കുളിക്കുകയാണേ. ഒക്കെ ഇതിനെല്ലാം തയ്യാറാവുകയാണ്, എഴുന്നള്ളത്തിനൊക്കെ തയ്യാറാവുകയാണ് ആള്. കണ്ടോ എന്ത് ഭംഗിയല്ലേ കാണാന്. ഇല്ലേ? സുന്ദരക്കുട്ടനാണ് കേട്ടോ ആന. എന്നാ ശരി എന്നാ ഓക്കെ. കണ്ടോ ആഹാരമൊക്കെ ഉണ്ടാക്കണ ഹോളാണിത്. എത്ര വലുതാന്നറിയോ, എത്രയോ ദൂരം വരെ. നോക്കിയാട്ടെ, കണ്ടില്ലേ? കണ്ടോ കണ്ടില്ലേ? ഇത് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. എവിടെ നോക്കിയാലും നാരായണ നാരായണമയം, നാരായണമയം, നാരായണ. ഇനി വേണ്ടതില്ല, നാരായണം ബലം. നിങ്ങൾ പുറത്തിറങ്ങി കേട്ടോ, റോഡിലെത്തി. റോഡിലുള്ള കാഴ്ചകളാണിത്, പുറത്തിറങ്ങിയിട്ടുള്ള.
എന്തെങ്കിലും കിട്ടിയാ നല്ലത്.
വല്ലതൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ലത് വല്ലതുണ്ടോന്നൊക്കെ തിരയണം ഇതില്. ആ ആൾക്കാർ കണ്ടപ്പം ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പുലർച്ചെ വന്ന കാരണം ഞങ്ങൾ തൊഴുതിറങ്ങി. കണ്ടോ എന്തൊരു ക്യൂ ആ നോക്കി കണ്ടില്ലേ, അങ്ങേറ്റം വരെ. ഇനി ഇവരൊക്കെ എപ്പോഴാണ് തൊഴാൻ കയറുക? 2 മണി വരെ ഉണ്ട് അമ്പലം തുറന്നു വയ്ക്കും. എങ്കിലും ഇന്നലെ ഞങ്ങൾ സന്ധ്യയ്ക്കാണ് വന്നത് കേട്ടോ. ആ അവിടെ ഒരു അമ്പലം, നാരായണ അമ്പലം, നാരായണലയം കണ്ടോ നോക്കി. അത് റോഡിൻ്റെ അപ്പുറത്താട്ടോ, ഈ സൈഡിലാണ് കണ്ടോ. ഏതായാലും നമുക്കൊക്കെ അത്ഭുതമാണ്. എവിടെ എന്തായാലും നമുക്ക് ഗുരുവായൂർ വന്നൊന്ന് തൊഴുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണ്.
എന്റെ പാട്ടൊക്കെ വരില്ലേ?
ആ അല്ല നാമല്ലേ, കുഴപ്പമില്ല. ഇതിവിടെ പുറത്തിറങ്ങിയിട്ടാട്ടോ, റോഡിൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളാണത് കേട്ടോ. കണ്ടോ ഇത് രസമാണ് നോക്കൂ. കണ്ടില്ലേ? എവിടെ നോക്കിയാലും നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നും. അത്രയ്ക്കും നല്ല മനോഹരമാണ് ഇതില്. അവിടെയാണ് അമ്പലം കണ്ടില്ലേ, അവിടെ കൊടിമരമൊക്കെ കണ്ടില്ലേ? കണ്ടോ കണ്ടോ അവിടെ. ഞങ്ങളിനി തിരിച്ചു പോവാ, വീട്ടിൽ പോവാ. വീട്ടിലെല്ലാം റൂം എടുത്തിട്ടുണ്ട്, റൂമിൽ പോവാണ് ഞങ്ങൾ.
അതെല്ലാം അതന്നെ പറയണത്. അപ്പൊ 5 മണി 5 മണിക്ക് അങ്ങോട്ട് സുഖമായിട്ട്.
കൊന്നമരം നോക്കി, അയ്യോടെ എത്ര വലിയൊരു കൊന്നമരം നോക്കി കണ്ടോ. പൂവുണ്ട്, നിറച്ച് പൂവുണ്ട് ഇതിൽ കണ്ടില്ലേ, പൂവ് കണ്ടില്ലേ, പൂവുണ്ട്. കണ്ടോ ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ. എവിടെ നോക്കിയാലും ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് കണ്ടോ. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ. അതാ ശരി എന്നാ.